നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് NIOS political സയൻസിൻ്റെ ചാപ്റ്റർ 9 അടിയന്തരാവസ്ഥ. അപ്പോൾ അടിയന്തരാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ എന്താണ്? യുദ്ധമോ അതേപോലെ തന്നെ കലാപങ്ങളോ അങ്ങനെ രാജ്യത്തിൻ്റെ അകത്ത് രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ള പ്രശ്നമോ അതും അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്ത് വേറെ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള അക്രമമൊക്കെ വരുന്ന സാഹചര്യത്തിൽ രാജ്യത്തിനെ സംരക്ഷിക്കാൻ, രാജ്യത്തിനകത്തുള്ള പൗരന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ എന്താണ് പുറത്തിറക്കുന്ന ഒരു പ്രത്യേക നിയമമാണ് അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. ഒന്നുമില്ല, രാജ്യത്തിൻ്റെ അകത്തോ പുറത്തോ വല്ല പ്രശ്നങ്ങൾ വരുന്ന സാഹചര്യത്തിൽ രാജ്യത്തിലുള്ള ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്താണ് പുറത്തിറക്കുന്ന ഒരു നിയമമാണ് അടിയന്തരാവസ്ഥ, അല്ല അതായത് എമർജൻസി പ്രൊവിഷൻസ് എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എമർജൻസി നോക്കാം. ഒന്നാമത് വരുന്നത് നാഷണൽ എമർജൻസി. ഈ നാഷണൽ എമർജൻസി വരാനായിട്ടുള്ള സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഏതെങ്കിലും സ്റ്റേറ്റുകൾ തമ്മിൽ യുദ്ധങ്ങൾ ഉണ്ടാകുന്ന സമയത്തോ കലാപങ്ങൾ ഉണ്ടാകുന്ന സമയത്തോ അതുമല്ലാന്നുണ്ടെങ്കിൽ എന്താണ് വേറൊരു രാജ്യവുമായിട്ട് നമ്മുടെ ഇന്ത്യ വേറൊരു രാജ്യവുമായിട്ട് യുദ്ധം ഉണ്ടാകുന്ന സാഹചര്യത്തിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രസിഡൻറ്റ് ക്യാബിനറ്റിനോട് അഡ്വൈസ് ചോദിച്ചിട്ട് പുറപ്പെടുവിക്കുന്ന ഒന്നാണ് നാഷണൽ എമർജൻസി എന്ന് പറയുന്നത്. ഇനി ഈ നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ പറഞ്ഞു രാജ്യത്തിൻ്റെ അകത്ത് ഏതെങ്കിലും സ്റ്റേറ്റുകൾക്കിടയിൽ പ്രശ്നം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ആ കാരണക്കാരായിട്ടുള്ള ആ രണ്ട് സ്റ്റേറ്റ് ഉണ്ടല്ലോ, ആ രണ്ട് സ്റ്റേറ്റിൻ്റെയും ഭരണം സെൻട്രൽ അങ്ങ് ഏറ്റെടുക്കും. എന്നിട്ട് സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടും. എക്സാമ്പിൾ പറഞ്ഞാൽ വെള്ളത്തിൻ്റെ പേരിൽ കേരളവും തമിഴ്നാടും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം നടക്കുകയാണ്. അപ്പം കേരളം തമിഴ്നാടും ഏതിൻ്റെ അണ്ടറിൽ വരുന്ന സ്റ്റേറ്റാണ് നമ്മുടെ ഇന്ത്യയുടെ അകത്ത് വരുന്നത്. അപ്പം ഇന്ത്യയിലെ സെൻട്രൽ ഗവൺമെൻറ് എന്ത് ചെയ്യുന്നുണ്ട്, നേരെ പോയിട്ട് കേരള സർക്കാരിനെയും തമിഴ്നാട് സർക്കാരിനെയും പിരിച്ചു വിട്ടിട്ട് ആ രണ്ട് പേരുടെ സ്ഥാനത്തും കേന്ദ്രം എന്ത് ചെയ്യുന്നുണ്ട്, ഇടപെട്ട് ആ കാര്യങ്ങളെല്ലാം പരിഹരിച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, centre get more control over the state എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് ഒന്നാമത്തെ എഫക്റ്റ്. രണ്ടാമത്തെ എഫക്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉണ്ടല്ലോ, ഈ ഫണ്ടമെൻ്റൽ റൈറ്റിൽ ചില അവകാശങ്ങളൊക്കെ എന്ത് ചെയ്യും, തൽക്കാലം നിർത്തിവെക്കും. ഇങ്ങനെ നാഷണൽ എമർജൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ അകത്തുള്ള ചില പ്രധാനപ്പെട്ട അവകാശങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നിർത്തിവെക്കും. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ റൈറ്റ് ടു സ്പീച്ചോ അല്ലെങ്കിൽ റൈറ്റ് ടു മൂവോ അങ്ങനെ അങ്ങനെ അസംബിളോ അങ്ങനെ അങ്ങനെയുള്ള ചില പ്രത്യേക അവകാശങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ മാറ്റിവെക്കപ്പെടുന്നുണ്ട്. അതാണ് പ്രധാനമായിട്ട് വരുന്ന വേറൊരു എഫക്റ്റ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് എന്താണ് പാർലമെൻറ്റിനും എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിൽ പുതുതായിട്ടുള്ള നിയമങ്ങൾ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടുള്ള അവകാശം ആർക്കുണ്ട്, പാർലമെൻറ്റിനും ഉണ്ട്. അങ്ങനെയുള്ള 3-4 കാര്യങ്ങളൊക്കെയാണ് എന്തിന് വരുന്നത്, നമ്മുടെ ഈ ഒരു നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രധാനമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എക്സാമിന് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് നാഷണൽ എമർജൻസി. എന്താണ് നാഷണൽ എമർജൻസി, മാത്രമല്ല അതിൻ്റെ എഫക്റ്റ് എന്തൊക്കെയാണ്. അപ്പം എന്താണ് നാഷണൽ എമർജൻസി എന്ന് വെച്ചാൽ സ്റ്റേറ്റിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, പ്രഖ്യാപിക്കുന്ന ഒന്നാണ്. പ്രധാനമായിട്ടും പ്രഖ്യാപിക്കുന്ന ആരാണ്? നമ്മുടെ പ്രസിഡൻറ്റ് ക്യാബിനറ്റിനോട് ചോദിച്ചിട്ടായിരിക്കും പ്രഖ്യാപിക്കുന്നത്. ഇങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും നടക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, സെൻട്രായിരിക്കും അവിടെ ഭരിക്കാനായിട്ട് പോകുന്നത്. മാത്രമല്ല ചില ഫണ്ടമെൻ്റൽ അവകാശങ്ങളെല്ലാം നിർത്തിവെക്കുന്നുണ്ട്. പാർലമെൻറ്റിനും എന്ത് ചെയ്യാൻ പറ്റും, ആ സ്റ്റേറ്റിൻ്റെ മേൽ പുതിയ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള അവകാശം ആ സമയത്ത് ഉണ്ടാകും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്തിൻ്റെ അകത്ത് വരുന്നത്, ആ ഒരു നാഷണൽ എമർജൻസിയുടെ അകത്ത് വരുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ഹെഡിങ്ങിലേക്ക് കടക്കാം, Presidential rule. Presidential rule or state emergency രണ്ടാമത്തെ എമർജൻസിയാണ്. അപ്പം എന്താണ് presidential rule or state emergency എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ സംസ്ഥാന ഗവൺമെൻറ് നല്ല രീതിയിൽ ഭരിക്കുന്നില്ല, അവരുടെ ഭരണത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ എന്താണ് പുറപ്പെടുവിക്കുന്ന ഒരു എമർജൻസിയാണ് സ്റ്റേറ്റ് എമർജൻസി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു സ്റ്റേറ്റ് എമർജൻസി ലൈക്ക് പ്രഖ്യാപിക്കുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരായിരിക്കും? നമ്മുടെ പ്രസിഡൻ്റ് ആയിരിക്കും. ഗവർണറുമായിട്ട് സംസാരിച്ച് ഗവർണറുടെ റിപ്പോർട്ട് പ്രകാരം പ്രസിഡൻ്റ് ആയിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ ഒരു സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ഇനി സംസ്ഥാനങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നിയമസഭ നിർത്തിവെച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കേന്ദ്രം എന്ത് ചെയ്യാൻ തുടങ്ങും, അവിടെ ഭരിക്കാനായിട്ട് തുടങ്ങും. ഗവർണറും അതേപോലെ തന്നെ പ്രസിഡന്റും എന്ത് ചെയ്യാൻ തുടങ്ങും, ആ സംസ്ഥാനത്തെ ഭരിക്കാനായിട്ട് തുടങ്ങും. ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മുടെ സ്റ്റേറ്റ് എമർജൻസി പ്രഖ്യാപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിനെ മാറ്റിയിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങും, ഗവർണറും പ്രസിഡന്റും കൂടെ ചേർന്ന് എന്ത് ചെയ്യാൻ തുടങ്ങും, ആ ഒരു പ്രദേശത്തെ ഭരിക്കാനായിട്ട് തുടങ്ങും, ആ ഒരു സ്റ്റേറ്റിനെ ഭരിക്കാനായിട്ട് തുടങ്ങും. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സ്റ്റേറ്റ് എമർജൻസി എന്ന് പറയുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു എമർജൻസിയിലേക്ക് കടക്കാം. മൂന്നാമത്തെ എമർജൻസിയാണ് ഫിനാൻഷ്യൽ എമർജൻസി. ഓക്കെ, അടുത്ത് വരുന്നത് ഫിനാൻഷ്യൽ എമർജൻസി. ഫിനാൻഷ്യൽ എമർജൻസി എപ്പോഴാണ് പ്രഖ്യാപിക്കുന്നതെന്ന് ചോദിച്ചാൽ രാജ്യത്തിൻ്റെ അകത്ത് സാമ്പത്തികമായിട്ടുള്ള മാന്ദ്യങ്ങളൊക്കെ വരുന്ന സാഹചര്യത്തിൽ, ഖജനാവ് കാലിയാകുന്നതൊക്കെ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, പ്രസിഡന്റ് ഡിക്ലെയർ ചെയ്യുന്ന ഒന്നാണ് ഫിനാൻഷ്യൽ എമർജൻസി എന്ന് പറയുന്നത്. ഈ ഫിനാൻഷ്യൽ എമർജൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മെയിൻ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ ഇപ്പം നമ്മുടെ രാജ്യം ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് ബാക്കിലോട്ട് പോകുന്ന സാഹചര്യത്തിൽ ആദ്യം നമുക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഗവൺമെൻറ് എംപ്ലോയീസിന് കൊടുക്കുന്ന സാലറിയാണ്. അപ്പം ഈ ഗവൺമെൻറ് എംപ്ലോയീസിന് കൊടുക്കുന്ന സാലറി കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും, അതെടുത്ത് ബാക്കിയുള്ള ആളുകൾക്ക് പെൻഷൻ കാര്യങ്ങളുള്ള ആളുകൾക്ക് കൊടുക്കാനായി നോക്കും. എന്നിട്ട് ഇങ്ങനെ ഒരു സാമ്പത്തിക മാന്ദ്യത്തിന് ശേഷം എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് അവരിൽ നിന്നെടുത്ത പൈസ തിരിച്ച് അതേപോലെ കൊടുക്കും. പിന്നെ മാത്രമല്ല എന്താണ്, പ്രസിഡൻറ്റിൻ്റെ അനുവാദമില്ലാതെ നമുക്ക് മണി ബില്ലൊന്നും എന്താണ് അപ്രൂവൽ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് എന്തിൽ വരുന്നത്, ഈ ഫിനാൻഷ്യൽ എമർജൻസിയുടെ കാര്യത്തിൽ വരുന്നത്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് നോക്കിയത്, എന്താണ് എമർജൻസി നോക്കി മൂന്ന് തരത്തിലുള്ള എമർജൻസീസ് നമ്മൾ പഠിച്ചു. ഇത് മൂന്നും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മര്യാദയ്ക്ക് ഇത് പഠിച്ചിട്ട് പോകാനായിട്ട് നോക്കുക. കാരണം നിങ്ങൾക്ക് എന്തായാലും എക്സാമിന് ചോദിക്കുന്ന ഒരു നല്ലൊരു ഏരിയ ആണിത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുകളിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അത് മാത്രമല്ല, ഈ ഒരു ചാപ്റ്ററിൻ്റെ PDF എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മുകളിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്കതിൻ്റെ ക്ലാസ് നോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.